ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന്റെ കൃപയാൽ AFUPC നടത്തി വരുന്ന വചന പ്രഭാഷണ പരമ്പരയിലോട്ട് സന്ധിപ്പാനായി ദൈവം ഒരുക്കിയ ഈ അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾക്ക് ഏവർക്കും കർത്താവായ യേശു നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുകയാണ്. ദൈവം നമ്മുടെ സ്നേഹപിതാവ് എന്ന വിഷയത്തിലുള്ള ബന്ധത്തിൽ അതിലെ 14-ാമത്തെ എപ്പിസോഡിൽ കടന്നു വരുവാനായി കർത്താവ് നമ്മെ സഹായിച്ചതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ 13 എപ്പിസോഡുകളിലായി ദൈവത്തിന്റെ ആത്മാവ് വിവിധ നിലകളിൽ നമ്മൾ സംസാരിപ്പാൻ ഇടയായി തീർന്നത് അനേകർക്ക് തീരുമാനത്തിനും സമർപ്പണത്തിനും അനുഗ്രഹത്തിനും കാരണമായി തീർന്നു എന്ന് ഞങ്ങൾ അറിയുന്നതിന് കൂടുതൽ സന്തോഷമുണ്ട്. തുടർന്നും ഈ ശുശ്രൂഷയെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്ന കാര്യം നിങ്ങളോട് ഞങ്ങൾ സ്നേഹബുദ്ധിയ അപേക്ഷിക്കുകയാണ്. സ്നേഹവാനായ പിതാവിൻ്റെ വിവിധ ഇടപെടലുകളെ കുറിച്ചായിരുന്നു നാം കഴിഞ്ഞ ദിനങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ആ സ്നേഹപിതാവ് തൻ്റെ മക്കൾക്ക് വേണ്ടി ഇടപെടുന്ന മറ്റൊരു ചിന്തയെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായി റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 32-ാമത്തെ വചനം വായിക്കുന്നു. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലതും നൽകാതിരിക്കുമോ? സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലതും നൽകാതിരിക്കുമോ? ഈ സ്നേഹപിതാവിൻ്റെ മനുഷ്യവർഗത്തോടുള്ള സ്നേഹത്തിന്റെ ഏറ്റവും വലിയ പ്രദർശനം എന്നുള്ളത് കർത്താവായ യേശു ക്രിസ്തു ആയിരുന്നു. നമ്മെ ഓരോരുത്തരെയും സ്നേഹിച്ചുകൊണ്ട് നാം നശിച്ചു പോകാതെ നിത്യജീവനം പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്നാണ് യോഹന്നാൻ തന്റെ സുവിശേഷത്തിൽ ആത്മസഹായത്തോടെ വിവരിച്ചിരിക്കുന്നത്. ധന്യനായ പൗലോസ് ശ്ലീഹ റോമർക്ക് ലേഖനം എഴുതുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. അപ്പൊ ഈ സ്നേഹപിതാവിൻ്റെ നരകുലത്തോടുള്ള സ്നേഹത്തിന്റെ ഏറ്റവും മകുടോദാഹരണമാണ് കാൽവരി ക്രൂശ്, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണം എന്നിവ.
അങ്ങനെ ഈ പിതാവ് തൻ്റെ സ്വന്തം പുത്രനെ നമുക്ക് നൽകിയെങ്കിൽ തുടർമാനമായ ക്രിസ്തീയ ജീവിത യാത്രയിൽ നമുക്ക് ആവശ്യമായത് എന്തും തരുമെന്നാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഈ തരുണത്തിൽ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ, ഈ സ്നേഹപിതാവിന്റെ ഏറ്റവും വിലയേറിയ സമ്മാനമായിരുന്നു കർത്താവായ യേശു ക്രിസ്തു എന്നുള്ളത്. നരകുലത്തിന് അതിനേക്കാൾ മൂല്യമുള്ള മറ്റൊരു സമ്മാനവും പിതാവായ ദൈവത്തിന്റെ കയ്യിൽ ഇല്ലായിരുന്നു. ഏറ്റവും വിലപിടിപ്പുള്ള, ഏറ്റവും മൂല്യമുള്ള ഒരു സമ്മാനം അവൻ നമുക്ക് ദാനമായി നൽകിയെങ്കിൽ ബാക്കിയുള്ളതൊക്കെ അതിനേക്കാൾ മൂല്യം കുറഞ്ഞത് ആകയാൽ കർത്താവായ യേശു ക്രിസ്തു എന്ന മൂല്യമേറിയ ദാനത്തെ, സമ്മാനത്തെ നമുക്ക് സൗജന്യമായി ഈ സ്നേഹപിതാവ് നൽകിയെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ആവശ്യങ്ങൾ, വ്യക്തിപരമായ ആവശ്യങ്ങൾ, കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ, ശുശ്രൂഷയുടെ മുഖത്തുള്ള ആവശ്യങ്ങൾ, മിനിസ്ട്രിയുടെ മുഖത്തുള്ള ആവശ്യങ്ങൾ, ജോലി സ്ഥലത്തെ ആവശ്യങ്ങൾ, ആരോഗ്യപരമായ ആവശ്യങ്ങൾ, സാമ്പത്തികപരമായ ആവശ്യങ്ങളെല്ലാം തന്നെ അതിനേക്കാളൊക്കെ വളരെ നിസ്സാരമേറിയ കാര്യങ്ങളാണ്, നിസ്സാരമായ കാര്യങ്ങളാണ്. നമുക്കൊരു യേശുവിനെ നമുക്ക് വേണ്ടി തന്നത് മറ്റൊരു കാര്യത്തിൻ്റെ ഉറപ്പാണ്. എന്താണ്? എൻ്റെയും നിന്റെയും വ്യക്തിപരമായ കുടുംബപരമായ സമസ്ത ആവശ്യങ്ങളും തരുവാൻ ഈ ദൈവം വിശ്വസ്തനാണ് എന്നുള്ളതിൻ്റെ ഉറപ്പാണ് ക്രിസ്തുവിനെ നമുക്ക് വേണ്ടി തന്നത്. പൗലോസ് പറയുന്നു, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സകലതും നൽകാതിരിക്കുമോ? സ്നേഹപിതാവിൻ്റെ കരുതൽ കണ്ടോ? നിനക്കും എനിക്കും ആവശ്യമുള്ളത്, നിന്റെയും എൻ്റെയും കുടുംബത്തിന് ആവശ്യമുള്ളത്, എൻ്റെയും നിന്റെയും മിനിസ്ട്രിക്ക് ആവശ്യമുള്ളത്, എൻ്റെയും നിന്റെയും ശുശ്രൂഷയ്ക്ക് ആവശ്യമുള്ളത്, നമ്മുടെ മുന്നോട്ടുള്ള ഗമനത്തിന് തലമുറയ്ക്കും ആവശ്യമുള്ളതൊക്കെ തരുവാൻ ഈ ദൈവം വിശ്വസ്തനാണ്. എന്താണ് നമ്മുടെ ഉറപ്പ്? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നരകുലത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി കർത്താവായ യേശു ക്രിസ്തുവിനെ ഈ താണലോകത്തേക്ക് പറഞ്ഞയച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉറപ്പ്. നീ സേവിക്കുന്ന ദൈവം നിന്റെ ആവശ്യങ്ങളിൽ മതിയായവനാണെന്നും നിന്നെ സഹായിക്കുന്നവനാണെന്നും വിടുവിക്കുന്നവനാണെന്നുള്ളതിൻ്റെ ഉറപ്പ് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാതിരിക്കുമ്പോൾ മറ്റുള്ളവർ ഇത്ര പ്രാർത്ഥിച്ചിട്ടും ഉപവസിച്ചിട്ടും ആരാധിച്ചിട്ടും സാക്ഷ്യം വഹിച്ചിട്ടും വില ചെയ്തിട്ടും എന്ത് കിട്ടി ചോദിക്കുമ്പോൾ നിനക്കൊരു ഉത്തരം പറയാൻ കഴിയണം. പിശാച് നിന്റെ ചിന്തയെ മുതലെടുത്ത് നിന്നെ നിരാശയ്ക്ക് നയിക്കുവാൻ ഇടവരുത്തരുത്. നിനക്ക് പറയാൻ കഴിയണം, കർത്താവായ യേശു ക്രിസ്തുവിനെ എനിക്ക് വേണ്ടി ഈ താണലോകത്തേക്ക് സ്വർഗത്തിലെ മഹിമകൾ വെടിഞ്ഞ് എൻ്റെ പിതാവ് എന്നെ സ്നേഹിച്ച് പറഞ്ഞയച്ചെങ്കിൽ അവനേക്കാൾ വിലപിടിപ്പുള്ളതൊന്നും സ്വർഗത്തിലില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം എനിക്ക് ദാനമായി നൽകിയെങ്കിൽ എൻ്റെ ഇന്നത്തെ ആവശ്യങ്ങൾ, എൻ്റെ ഭാവിയിൽ എനിക്കുണ്ടാകാൻ പോകുന്ന ആവശ്യങ്ങൾ, എൻ്റെ തലമുറയുടെ ആവശ്യങ്ങൾ, എൻ്റെ മിനിസ്റ്ററുടെ ആവശ്യങ്ങളെല്ലാം ദൈവം എനിക്ക് സാധിപ്പിച്ചു നൽകുമെന്ന് നമുക്ക് വിശ്വാസത്തോടെ പറയാൻ കഴിയണം. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ വിവിധ ആവശ്യങ്ങളുടെ മുഖത്ത് നിങ്ങൾ ഭാരപ്പെടുന്ന നിരാശപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം. നല്ലൊരു ഉറപ്പ്, അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകയാൽ ഉള്ള സകല ചിന്താകലവും അവന് മേൽ വെച്ചുകൊള്ളുക. നാളെക്കുറിച്ച് നീ ഭാരപ്പെടുന്ന വിഷയങ്ങളേറെ ഉണ്ടായിരിക്കാം. കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്ന വിഷയങ്ങളുണ്ടായിരിക്കാം. അവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചോ അവരുടെ വിവാഹത്തെക്കുറിച്ചോ ചിന്തിക്കുന്ന പ്രശ്നങ്ങളും ആവശ്യങ്ങളും നിനക്ക് ഏറെ ഉണ്ടായിരിക്കാം. പക്ഷെ ഓർക്കുക, നിനക്ക് ഏറ്റവും വിലപിടിപ്പുള്ള ഒരു സമ്മാനം ദാനമായി നൽകിക്കൊണ്ടാണ് ഈ സ്നേഹപിതാവ് നിന്നുള്ള സ്നേഹത്തെ പ്രദർശിപ്പിച്ചത്. ആ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുവിനെ ദാനമായി ആ സ്നേഹപിതാവ് നൽകിയെങ്കിൽ നിന്റെ ആവശ്യങ്ങളെന്നുള്ള വില കുറഞ്ഞ വസ്തുക്കൾ തരുവാൻ അവൻ ഒട്ടും മടിക്കുകയില്ല. നിന്റെ ഏതൊരു ആവശ്യത്തിനും ആവശ്യമായ സമയത്ത് ആവശ്യത്തിന് തന്നെ അനുഗ്രഹിപ്പാൻ സഹായിപ്പാൻ ഈ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് പ്രതികൂല സാഹചര്യങ്ങളിൽ നിരാശരായി സങ്കടം പറഞ്ഞ് നെടുവീർപ്പിട്ട് കഴിയാതെ വിശ്വാസത്തോടെ നമുക്ക് അവനോട് പ്രാർത്ഥിക്കാം. എന്താ നമുക്ക് ഉറപ്പ്? സ്വന്തം പുത്രനെ യാചിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചവൻ അവനോടുകൂടെ സകലതും നൽകാതിരിക്കുമോ? നിന്റെ ആവശ്യമുള്ളതെല്ലാം പിതാവ്, ഈ സ്നേഹപിതാവ് നിനക്ക് നൽകും. അവനിൽ ആശ്രയിക്കാം, അവനിൽ വിശ്വസിക്കാം, അവനെ അനുഗമിക്കാം. ഒരുപക്ഷെ കർത്താവായ യേശു ക്രിസ്തു എന്ന വിലപിടിപ്പുള്ള സമ്മാനം നിനക്കും കൂടെ വേണ്ടിയാണ് നൽകിയതെന്ന് അറിയാത്തൊരു വ്യക്തിയോ, അതറിഞ്ഞിട്ട് ഇതുവരെയും ആ സമ്മാനം സ്വീകരിക്കാത്തൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഒരു വാക്ക് ഞാൻ കടന്നു പറയട്ടെ, സ്വർഗത്തിലെ സകല മഹിമകളും വെടിഞ്ഞ് ഈ താണലോകത്തേക്ക് യേശു ഇറങ്ങി വന്നത് നിന്നെ രക്ഷിപ്പാനാണ്. എവിടെ നിന്ന് രക്ഷിപ്പാൻ? പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷിപ്പാൻ. അത് നീ പാപിയാണോ? വചനം പറയുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ് ഇല്ലാത്തവരായി തീർന്നു. പാമര പണ്ഡിത വ്യത്യാസമെന്നെ, കുചേല കുബേര വ്യത്യാസമെന്നെ, അധമൻ ഉത്തമൻ വ്യത്യാസമെന്നെ സകല മനുഷ്യരെ നോക്കി ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ഒരു നിത്യ സത്യ പ്രസ്താവനയായി ഉച്ചൈസ്തരം ഇങ്ങനെ ഘോഷിക്കുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു എന്ന് പറഞ്ഞാൽ സൃഷ്ടാവായ ദൈവത്തിന് മുന്നിൽ സകല സൃഷ്ടികളായ മനുഷ്യരും പാപികളാണ്. ഈ പാപത്തിന് ശിക്ഷയുണ്ട്. എന്നാൽ മനുഷ്യന്റെ സ്വയമായ പ്രവർത്തികളാൽ ഈ പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്രാപിപ്പാൻ സാധ്യമല്ല. മനുഷ്യൻ പാപിയാകുകയും പാപത്തിന് ശിക്ഷയുണ്ടെങ്കിലും സ്വയമായ രക്ഷ പ്രാപിപ്പാൻ സാധ്യമല്ലാതിരിക്കെ മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥയ്ക്ക് അറുതി വരുത്തുവാനായി കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിപ്പാൻ ഇടയായി. നിന്നെ സ്നേഹിച്ച് നീ ചെയ്ത പാപത്തിന് നീ ശിക്ഷയേൽക്കുന്നതിന് പകരമായിട്ട് നിനക്ക് വേണ്ടി യേശു ആ ശിക്ഷ ഏറ്റുവാങ്ങി മരിപ്പാൻ ഇടയായിത്തീർന്നു. 2000 വർഷം മുമ്പ് കാൽവരി ക്രൂശിൽ മരിച്ച യേശുവിന്റെ മരണം കൊണ്ട് ഈ തലമുറയിൽ നമുക്കെന്താണ് ഗുണമെന്ന് ചോദിച്ചാൽ വചനം പറയുന്നത് യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. നമുക്കറിയാം, കറകൾ കഴുകിക്കളയുന്ന ഒരുപാട് രാസവസ്തുക്കൾ ലോകത്തിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മനുഷ്യനിൽ കുടികൊള്ളുന്ന പാപത്തിന്റെ കറയെ കഴുകിക്കളയുവാൻ ഒരു രാസവസ്തുവും പര്യാപ്തമല്ലാതിരിക്കുമ്പോൾ മനുഷ്യന്റെ പാപക്കറ കഴുകിക്കളയുവാൻ യേശുവിന്റെ രക്തമെന്ന ഒരേ ഒരു വസ്തുവിന് മാത്രമേ സാധ്യമാകുകയുള്ളൂ. 2000 വർഷം മുമ്പ് മരിച്ച യേശുവിന്റെ രക്തം കൊണ്ട് പാപങ്ങൾ കഴുകി മനസ്സിലാക്കിയെങ്കിലും ഒരു ചോദ്യം ഇനി അവശേഷിക്കുകയാണ്, എങ്ങനെ അത് നമുക്ക് പ്രാപിക്കാൻ കഴിയും? നമുക്കറിയാം, പാപക്ഷമയ്ക്ക് വേണ്ടി മനുഷ്യൻ നെട്ടോട്ടമോടുന്ന ഒരു കാലഘട്ടത്തിൽ സൃഷ്ടാവായ ദൈവം സൃഷ്ടിയായ മനുഷ്യന് പാപക്ഷമ കൈവരിക്കുവാൻ ലളിതമായ നടപടിയാണ് അവലംബിച്ചിരിക്കുന്നത്. അതിനെ പറയുന്നത്, നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നെങ്കിൽ അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതി പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാകുന്നു. നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നെങ്കിൽ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാകുന്നു. പാപം ക്ഷമ പ്രാപിക്കുവാൻ ലളിതമായ നടപടി എന്താണ്? നീ പാപിയാണെന്നും ആ പാപത്തിന് ശിക്ഷയുണ്ടെന്നും നിനക്ക് സ്വയമായി രക്ഷ പ്രാപിപ്പാൻ സാധ്യമല്ലെന്നും രക്ഷിപ്പാൻ യേശു നിനക്ക് വേണ്ടി മരിച്ചെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ദൈവത്തെ ഭയപ്പെട്ട് ജീവിപ്പാൻ തീരുമാനമെടുക്കുമ്പോൾ നിനക്ക് പാപക്ഷമ കൈവരിക്കുവാൻ കഴിയും. അങ്ങനെ പാപക്ഷമ കൈവരിച്ച ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്നേഹപിതാവിൻ്റെ മകനായിത്തീരുന്നു, മകളായിത്തീരുന്നു. അതോടുകൂടെ നിനക്ക് ആവശ്യമായ സമാധാനവും സന്തോഷവും ഐശ്വര്യവും അഭിവൃദ്ധിയും അനുഗ്രഹങ്ങളും നൽകുവാൻ ദൈവം വിശ്വസ്തനാണ്. അതിനുള്ള ഉറപ്പ് എന്താണ്? സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സകലതും നൽകാതിരിക്കുമോ? അതുകൊണ്ട് ഈ പിതാവായ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതായ ഈ രക്ഷാ പദ്ധതി കർത്താവായ യേശു എന്ന സൗജന്യ സമ്മാനം സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിന്റെ മകനായി ജീവിപ്പാൻ, മകളായി ജീവിപ്പാൻ തീരുമാനമെടുക്കാം. ആ തരത്തിൽ നിന്നെ അലട്ടുന്ന വിഷയങ്ങളുടെ വിടുതലിന് വേണ്ടി കർത്താവ് നിന്നെ സഹായിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ദയവായി ചേർന്ന് പ്രാർത്ഥിച്ചാലോ? എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? ഇതുവരെയും യേശു എന്ന സമ്മാനം സ്വീകരിക്കാത്ത വ്യക്തികളുണ്ടല്ലേ, മനസ്സിലാക്കുക, സകല മനുഷ്യരും പാപികളാണ്, പാപത്തിന് ശിക്ഷയുണ്ട്, സ്വയമായ രക്ഷ സാധ്യമല്ല. രക്ഷിപ്പാൻ യേശു നിനക്ക് വേണ്ടി മരിച്ചു. മനസ്സിലാക്കി, കർത്താവേ, സകല മനുഷ്യരും തിരുമുമ്പാകെ പാപികളും ശിക്ഷയ്ക്ക് അർഹരുമാകയാൽ ഞാനും ആ ഗണത്തിൽപ്പെടുന്നു വിശ്വസിക്കുന്നു.
എനിക്ക് സ്വയമായി ശിക്ഷയിൽ നിന്ന് രക്ഷ പ്രാപിപ്പാൻ സാധ്യമെന്ന് മനസ്സിലാക്കുന്നു. എന്നെ രക്ഷിപ്പാൻ യേശു എനിക്ക് വേണ്ടി മരിച്ചു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പാപങ്ങളെ ക്ഷമിക്കണമേ. ഇന്നു മുതൽ ഞാൻ ദൈവത്തെ ഭയപ്പെട്ട് ജീവിപ്പാൻ എന്നെ സമർപ്പിക്കുകയാണ്. എന്നോട് കരുണ കാണിക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. നിങ്ങൾ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നിശ്ചയമായും പിതാവായ ദൈവം നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിച്ച് നിങ്ങളെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ ഇടയായിത്തീരും. നിങ്ങൾ രക്ഷ പ്രാപിച്ച നീ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഇവനെ ധാരാളമായി അനുഗ്രഹിക്കേണ്ട വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശം കേൾക്കുന്ന വ്യക്തികളെ സ്നേഹം ഭരമേൽപ്പിക്കുകയാണ്. വ്യക്തിപരമായ കുടുംബപരമായ ചില ആവശ്യങ്ങൾ അവരെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. സർവോപരി കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരമുള്ള ആത്മരക്ഷ കരസ്ഥമാക്കുവാൻ സ്വർഗം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. സമൂഹത്തെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിലടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു അനുഗ്രഹ വിഷയമാക്കുമാറാകണമേ. സമാധാനവും സന്തോഷവും ഐശ്വര്യവും അഭിവൃദ്ധി പ്രാപിപ്പാൻ സ്വർഗം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ചെയ്ത വലിയ കൃപയ്ക്കായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ക്ഷമയുടെ സന്ദേശം ശ്രവിച്ചതിനായി നന്ദി പറയുന്നു. ദൈവം നിങ്ങൾ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളെ അലട്ടുന്ന വിഷയങ്ങളുടെ വിടുതലിന് വേണ്ടി പ്രാർത്ഥനാ സഹായം ആവശ്യമാണെങ്കിൽ ദയവായി ഞങ്ങളെ വിളിക്കുക. ഞങ്ങളുടെ ഫോൺ നമ്പർ 94 46 620 645, 94 46 620 645. യൂട്യൂബിൽ AFUPC channel message of God എന്ന് ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഈ സന്ദേശങ്ങൾ യൂട്യൂബിൽ കാണുവാൻ കഴിയും. നിങ്ങളുടെ വാട്സപ്പ് നമ്പർ ഞങ്ങൾക്ക് അയച്ചു തരുന്നെങ്കിൽ നിങ്ങളുടെയോ ബന്ധുക്കളുടെയോ മിത്രങ്ങളുടെയോ വാട്സപ്പ് നമ്പർ അയച്ചു തന്നാൽ AFUPC WhatsApp ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് ഈ സന്ദേശങ്ങൾ കാണുവാനും കേൾക്കുവാനും കഴിയും. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ച് ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ 75 10 320 645. വാട്സപ്പ് നമ്പർ ഒരിക്കൽ കൂടെ പറയാം, 75 10 320 645. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. Thank you. May God bless you.